ഇന്ന് രണ്ട് കേക്ക് ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. രണ്ടെണ്ണം കുട്ടികളുടെ ബർത്ത്ഡേ കൊടുക്കാനുള്ളതായിരുന്നു, രണ്ടെണ്ണം കസ്റ്റമൈസ്ഡ് കേക്കാണ് കേട്ടോ. അതിലൊരു കേക്ക് വരുന്നത് വൺ കെ ജി വെയിറ്റിൽ വൈറ്റ് ഫോറസ്റ്റിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കേക്ക് നമുക്ക് ഐസിങ് ഒക്കെ ചെയ്തൊന്ന് സെറ്റായതാണ്. ഇതിൻ്റെ മുകളിൽ നമുക്ക് ബ്ലൂ കളർ ക്രീം വെച്ചിട്ട് ഒന്നുകൂടി ഐസിങ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൽ അവർ അയച്ചെന്ന ഫോട്ടോയിൽ അധികം ഫോണ്ടൻ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവർക്ക് ഫോണ്ടന്റിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ക്രീം വെച്ചിട്ട് ചെയ്താൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പ്രിൻറ്റും വെച്ച് കൊടുത്തതായിരുന്നു. കേക്ക് നല്ല ഫിനിഷാക്കി ചെയ്തതിന് ശേഷം കേക്കിൻ്റെ പകുതി വരെ പൈപ്പിംഗ് ബാഗിൽ ക്രീം ആക്കിയിട്ട് നമ്മൾ ഇതാ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. സ്ക്രാപ്പർ വെച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ താഴെയായിട്ട് വയലറ്റ് കളറിലെ ക്രീമും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതും സ്ക്രാപ്പർ വെച്ചിട്ട് തന്നെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കേക്കിൻ്റെ ടോപ്പിലും അതേപോലെ സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് പ്രിൻറ്റ് വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ടോപ്പിലായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ദിനോസറിനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഫിഫ്ത്ത് ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അത് ഫിഫ്ത്ത് എന്നുള്ളത് നമ്മളിതാ ഇതുപോലെ ലെറ്റർ കട്ട് ചെയ്തിട്ട് അതും സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കേക്കിൻ്റെ സൈഡിലായിട്ട് നമുക്ക് കുറച്ച് ഗ്രാസ് ചെയ്തെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഗ്രീൻ കളർ ക്രീം എടുത്തിട്ട് നമ്മൾ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇതാ ഇതുപോലെ സൈഡിൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പൈപ്പിംഗ് ബാഗിൽ നോസിലൊന്നും ഇട്ടെടുത്തിട്ടില്ല കേട്ടോ. ഇനി ഈ കേക്കിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ഇതുപോലെ കുറച്ച് പ്രിൻ്റൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ കുറച്ച് ക്ലൗഡും അതേപോലെ കേക്കിൻ്റെ ടോപ്പിൽ നെയിമൊക്കെ വെച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. ഈ ഒരു കേക്ക് ഈവനിങ്ങിലേക്കായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഈ ഒരു കേക്കിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയി. ഇതാണ് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ അടുത്ത കേക്ക് വരുന്നത് ഒരു യൂണിക്കോൺ തീം കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കും കസ്റ്റമൈസ്ഡ് കേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ പിങ്കും അതേപോലെ ബ്ലൂ കളറിലുമാണ് ഐസിങ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കേക്കിൻ്റെ പകുതി ഭാഗം വരെ നമ്മളിതാ പിങ്ക് ക്രീം വെച്ച് ഇതുപോലെ ചെയ്തിട്ട് അവിടുന്ന് മുകളിലോട്ട് നമ്മൾ ബ്ലൂ കളറാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു കേക്കിൻ്റെ തീം യൂണിക്കോൺ വേണമെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോഡലൊക്കെ നിൻ്റെ ഇഷ്ടത്തിന് ചെയ്തോളാൻ വിട്ടുന്നതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റേതായ ചെറിയ രീതിയിലാണ് ഈ ഒരു കേക്ക് ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഒരു രണ്ട് കേക്കും നമുക്ക് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കേക്കൊക്കെ നല്ല ഫിനിഷാക്കി ചെയ്തതിന് ശേഷം കേക്കിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ബ്ലൂ കളറുള്ള ക്രീം പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് കേക്കിൻ്റെ സൈഡിൽ ഇതാ ഇതുപോലെ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇനി ഈ ഒരു കേക്കിലേക്ക് വേണ്ട യൂണിക്കോൺ ഫോണ്ടൻ്റ് എല്ലാം നമ്മൾ വെച്ച് കൊടുക്കുന്നത് പ്രിൻറ്റ് നമ്മൾ ഇതാ ഇതുപോലെ എടുത്തിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കേക്കിൻ്റെ ടോപ്പിലായിട്ട് റൗണ്ട് കട്ടർ വെച്ച് നമ്മൾ പിങ്കിലും ബ്ലൂവിലും വൈറ്റിലും കുറച്ച് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഫോണ്ടൻറ്റ്. എന്നിട്ട് ഇതാ സ്റ്റിക്ക് പോലെ വെച്ചിട്ട് കേക്കിൻ്റെ ടോപ്പിലായിട്ട് വെച്ചെടുക്കാണ് കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് സ്റ്റാറും കുറച്ച് ഹേർട്ട് ഷേപ്പ് കൂടി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കേക്കിൻ്റെ ടോപ്പിലായിട്ട് വെച്ചെടുത്തു. ബ്ലൂ കളറുള്ള ബോളും നമ്മളിതാ കേക്കിൻ്റെ ടോപ്പിലും സൈഡിലും ഇതുപോലെ വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് സ്റ്റാർ നമ്മളിതാ ഇതുപോലെ കേക്കിൻ്റെ സൈഡിലായിട്ട് വെച്ചെടുത്താൽ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്കായി.
പിന്നെ നെയിം ഇതാ ബേസിലാണ് കേട്ടോ, ബ്ലാക്ക് ഫോണ്ടൻറ്റ് കട്ട് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു രണ്ട് കേക്കിൻ്റെയും ഡെക്കറേഷൻ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും മറക്കാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, കൂടെ ലൈക്ക് കമൻറ്റ് ഷെയർ കൂടിയും ചെയ്തേക്കണം കേട്ടോ.